എഗ്രിമെൻറ്റ് വെക്കുന്നത് 2022 ജനുവരി, 2022 ഡിസംബർ, ഒരു വർഷത്തിനകത്ത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താണെന്നാണ് അവർ പറഞ്ഞത്. ക്യാഷ് അഡ്വാൻസ് ആയിട്ട് 5 ലക്ഷം രൂപ മേടിച്ചു. ബാക്കി ലോണിൻ്റെ പാർട്ടായിട്ടാണ് ബാക്കി കൊടുത്തത്. ഞാൻ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണി മുന്നോട്ട് പോകുന്നില്ല. അവർ നമ്മളിൽ എന്തോ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നുകിൽ നിങ്ങൾ സമയം തീർത്ത് തരിക, അല്ലെങ്കിൽ എൻ്റെ പൈസ തിരിച്ചു തരിക. അതായത് ഓണർ സഞ്ജു ദാസിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. പുള്ളിയും പറഞ്ഞു അത് തന്നെയാണ് സാർ, സാറിന് മാത്രമേ തരാൻ പറ്റില്ല, എന്തായാലും ഇത് ഡിലേ ആകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നുകിൽ സാർ സമയത്ത് തരിക, ഇല്ലെങ്കിൽ ക്യാൻസലേഷൻ, എൻ്റെ കാശ് തിരിച്ചു തരാൻ പറഞ്ഞു. ക്യാൻസൽ ചെയ്തോ, 3 മാസത്തിനകത്ത് സാറിൻ്റെ കാശ് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അത് 3 മാസമായി, 6 മാസമായി, 1 വർഷമായി, ഒരു റെസ്പോൺസും ഇല്ല. പിന്നെയാണ് ഞാൻ കേസിനായിട്ട് പോയത്. കഴക്കൂട്ടം സ്റ്റേഷനിൽ FIR ഇട്ടു, ചീറ്റിംഗ് കേസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പരാതി കൊടുത്തു. ഇതുപോലെ ഓൾറെഡി ഒരു ചീറ്റിംഗ് കേസ് അവരുടെ പേരിൽ അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അവിടെ ഒരു സ്ത്രീ വന്നിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്ന് പറഞ്ഞായിരുന്നു മെഡിക്കൽ കോളേജിൽ. ആ കേസ് അവസാനം ഇവർ പൈസ കൊടുത്ത് ഒതുക്കി. ഇപ്പോൾ എൻ്റെ കേസ് സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഈ SHOക്ക് മനസ്സിലായി. SHO, നീയല്ലേ അന്നത്തെ ആ ഒരു പെൺകുട്ടി ഇവിടെ വന്ന് ആത്മഹത്യ ഭീഷണി മുഴക്കിയേണ്ട ഒരു ആൾ? അതേ സാർ, ഞാൻ തന്നെയാണ് സാർ. അത് ഒതുക്കി. അപ്പോൾ നിങ്ങളുടെ ഇത് സ്ഥിരം പരിപാടിയാണല്ലേ എന്ന് തുടങ്ങിയിട്ടാണ് സംസാരിച്ചത്. അവസാനം ഒരു കോംപ്രമൈസ് പോലെ അവിടെ എഴുതി വെച്ചു. പക്ഷേ ആ സമയത്തിന് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും അവരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ കുറേ അബ്യൂസീവ് ലാംഗ്വേജ്. അപ്പോൾ ആ എഗ്രിമെൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറയാ, പോലീസിൽ കൊടുത്ത പരാതി പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ കോർട്ടിൽ പോകുമെന്ന് പറഞ്ഞു. കോർട്ടിൽ നീ പോ, നീ എവിടെ വേണമെങ്കിലും പൊക്കോന്നാണ് പറഞ്ഞു എന്നോട്.